മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഫെഡറൽ ബാങ്കിൻ്റെ ഒരു അപ്ഡേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ അപ്ഡേഷൻ താഴോട്ടേക്ക് വന്നിട്ടുള്ള അഥവാ ഒരു 178 183 എന്ന് പറയുന്ന ഫിഗറിലേക്ക് ക്ലോസ് ചെയ്യുന്നതാണ് നമ്മൾ ഫെഡറൽ ബാങ്കിനെ കുറിച്ച് കണ്ടത്. എന്താണ് ഫെഡറൽ ബാങ്കിന് ഇങ്ങനെ ഒരു താഴേക്ക് പോകാനുള്ള കാരണമെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആണ്. ഒരുപാട് ആളുകൾ ഇതിപ്പം ഈ federal Bank എന്ന് പറയുന്ന കേരളത്തിൽ നിന്നുള്ള ഒരു പ്രമുഖ ബാങ്കിങ് സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ കേരളക്കാരായ മലയാളീസ് ഒരുപാട് ആളുകൾ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രതീക്ഷിച്ച അത്ര ഒരു പെർഫോമൻസ് ഈ ഫെഡറൽ ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് വരാതിരിക്കാനുള്ള കാരണം എന്താണെന്നുള്ളത് നോക്കാം. കേരളത്തിലെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഈ ഒരു മുൻനിര ബാങ്ക് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു ബാങ്ക് ചൊവ്വാഴ്ച വ്യാപാരത്തിൻ്റെ തുടക്കത്തിൽ കഴിഞ്ഞ ദിവസത്തേക്കാൾ 2% നഷ്ടമാണ് മിഡ് ക്യാപ് ഓഹരി നേരിട്ടതെങ്കിലും വ്യാപാരം പുരോഗമിക്കവേ വിൽപ്പന സമ്മർദ്ദം കനക്കുകയും അതോടൊപ്പം 7% ഇടിയുകയും ചെയ്തിട്ടുണ്ട്. അഥവാ 178 രൂപ വരെ താഴ്ന്നിട്ടുണ്ട്. ക്ലോസ് ചെയ്യുമ്പോൾ 183 രൂപയായിരുന്നു. കഴിഞ്ഞ ദിവസം ബാങ്കിൻ്റെ ഡിസംബർ സാമ്പത്തിക പാദത്തിലെ പ്രവർത്തന ഫലം പുറത്തുവിട്ടിരുന്നു. നമുക്കൊക്കെ ക്വാർട്ടർ റിസൾട്ട് കിട്ടിയതാണ്. ഇതിൻ്റെ തുടർച്ചയാണ് ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിൽ federal Bank ഓഹരിക്ക് തിരിച്ചടി നേരിടുന്നത് എന്ന് ഒന്നാമതായി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ federal Bank ഓഹരിക്ക് നേരിടുന്ന തിരിച്ചടിയുടെ കാരണങ്ങളും പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ ഓഹരിയെക്കുറിച്ച് നടത്തിയ വിശകലനമൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. സമീപ ഭാവിയിലേക്കുള്ള സാധ്യതകളും ആ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു പോകാം. എന്തുകൊണ്ടാണ് ഓഹരി ഇത്രമേൽ ഇടിഞ്ഞതെന്ന് ആദ്യമായി നോക്കാം. നടപ്പ് സാമ്പത്തിക വർഷത്തിനുള്ള ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള ത്രൈമാസ അഥവാ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടുള്ള ഒരു റിസൾട്ട് നിരാശപ്പെടുത്തിയതാണ് ഫെഡറൽ ബാങ്കിന് തിരിച്ചടിയായത്. ഡിസംബർ പാദത്തിൽ ബാങ്കിൻ്റെ അറ്റാദായത്തിൽ 5% കുറവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സമാന പാദത്തിൽ കൈവരിച്ച 1007 കോടിയുടെ അറ്റാദായം ഇത്തവണ 955 കോടി രൂപയായി കുറഞ്ഞു എന്നുള്ളത് വലിയൊരു വിഷയം തന്നെയാണ്. അതേസമയം ഫെഡറൽ ബാങ്കിൻ്റെ അഥവാ നെറ്റ് പലിശ അഥവാ ആ ഒരിക്കലും കിട്ടാത്ത ഒരു പലിശയായിട്ട് 14.5% വർധനവോട്, സോറി ഒരിക്കലും കിട്ടാത്തയല്ല, പലിശയായിട്ട് അറ്റ പലിശ വരുമാനം വാർഷികമായിട്ട് നോക്കുകയാണെങ്കിൽ 15.5% വർധനവോടെ 2431 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുമുണ്ട്. അതേസമയം ഭാവിയിൽ കിട്ടാക്കടമാകാൻ സാധ്യതയുണ്ടെന്ന നിഗമനത്തിൽ federal Bank നീക്കിവെച്ച പ്രൊവിഷൻ തുക അഥവാ ആക്സലറേറ്റീവ്സ് പ്രൊവിഷൻസ് 292 കോടിയായി ഡിസംബർ പാദത്തിൽ വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം സമാന കാലയളവിൽ ബാങ്ക് പ്രൊവിഡൻസ് തുകയായിട്ട് നീക്കിവെച്ച് 91 കോടി രൂപ മാത്രമായിരുന്നു. അതുപോലെ ഫെഡറൽ ബാങ്കിൻ്റെ പ്രൊവിഷൻ കവറേജ് റേഷ്യോ 71.08% നിന്നും 74.21% വർദ്ധിച്ചു. അതും ഒരു തിരിച്ചടിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസംബർ പാദത്തിൽ ബാങ്കിൻ്റെ അറ്റാതായ നിഷ്ക്രിയ ആസ്തി അഥവാ തിരിച്ചു കിട്ടൂല എന്ന് പറയുന്ന, അഥവാ നമ്മൾ പറയാം നെറ്റ് NPA എന്ന് പറയും, 1131 കോടിയായി താഴ്ന്നിട്ടുണ്ട്. അത് പോസിറ്റീവായിരുന്നു. പക്ഷേ ആ പോസിറ്റീവ് ഒന്നും നമുക്കത്ര മാർക്കറ്റിൽ ഗുണം ആയിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ എന്താ നോക്കുക. വിദേശ ബ്രോക്കറേജ് സ്ഥാപനമായ JP Morgan നിക്ഷേപം പരിഗണിക്കാം എന്ന നിർദ്ദേശത്തോടെയാണ് ബൈ റേറ്റിംഗ് federal Bank ഓഹരിക്ക് നിലനിർത്തിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ 215 രൂപയാണ് JP Morgan അനലിസ്റ്റുകൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ JP മോർഗൻ്റെ കാര്യം മാത്രം എടുക്കേണ്ടതില്ല, ബാക്കിയുള്ള ആളുകളുടെയും കൂടി നോക്കിയിട്ട് നമുക്ക് 215 രൂപ 178 183 ലെവലിൽ കളിക്കുന്നത് 215 രൂപ വരെ ഉയരും എന്നുള്ളതാണ് പറയുന്നത്. ആ ഒരൊറ്റ കാര്യം പരിഗണിച്ചുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ല ഒഴിവാക്കാം. അതുപോലെ തന്നെ മറ്റൊരു വിദേശ ബ്രോക്കറേജ് സ്ഥാപനമായ UBSഉം federal Bank ഓഹരിക്ക് ബൈ റേറ്റിംഗ് നിർത്തിയിട്ടുണ്ട്, അഥവാ ബൈ റേറ്റിംഗ് ആണ് കൊടുക്കുന്നത്. അവർ പറയുന്ന ഒരു ടാർഗറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 250 രൂപയാണ്. 235ലേക്ക് എങ്ങനെയായാലും വരാനുള്ള സാധ്യതയും അവർ പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഇത്തരം കാര്യങ്ങൾ സഡൻലി നിങ്ങൾ അറിയിക്കുക എന്നുള്ളത് ഞാനൊന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്കാണ് ഈ വീഡിയോ ചെയ്തത്. മോർഗൻ്റെയും അതുപോലെ UBSൻ്റെയും മാത്രമായി നമ്മൾ പരിഗണിച്ച് ബൈ ചെയ്തിട്ട് അവരവരുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് മാത്രം ബൈ ചെയ്യുക. ഏതായിരുന്നാലും ബാങ്കിങ് സെക്ടർ ഇനി കുറച്ചുകൂടി താഴെ പോകാനാണ് സാധ്യതയെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ഈ ഒരു പണ ഇടപാടുകളൊക്കെ നല്ല ക്ഷീണം കമ്പനിക്ക് അല്ല ബാങ്കിങ് സെക്ടറിന് വരുന്നുണ്ട് എന്നുള്ളത് യാതൊരു സംശയമില്ല. ഈ അടുത്തായിട്ട് വന്നിട്ടുള്ള പുതിയ 2020 25 ജനുവരി മാസം മുതൽ വന്നിട്ടുള്ള പുതിയ മാറ്റങ്ങൾക്ക് ബാങ്കിങ് സെക്ടേഴ്സിനെ മുഴുവനായി ബാധിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഓക്കെ, ബാക്കി അപ്ഡേഷനൊക്കെ മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി. Wish all the best.